Valanjeri ദേശീയപാത നിർമ്മാണത്തിനു വേണ്ടി Valanjeri കരേക്കാട് റോഡിൽ തിണ്ടലത്ത് കുന്നിടിച്ചുള്ള മണ്ണെടുപ്പ് തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റോഡിൽ ചളി രൂപപ്പെട്ടത് കാരണം ഇതുവഴി രോഗിയുമായി വന്ന വാഹനം ചെളിയിൽ കുടുങ്ങി ചികിത്സ കിട്ടാതെ മരിച്ചു. കരേക്കാട് നമ്പൂതിരിപ്പടി സ്വദേശി വടക്കേ പീടിയേക്കൽ സൈതലവിയാണ് മരണപ്പെട്ടത്. ഇന്നലെ പുലർച്ചെ നെഞ്ചുവേദന അനുഭവപ്പെട്ട സൈതലവിയുമായി Valancheryയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പുറപ്പെട്ട വാഹനം തിണ്ടലത്ത് ചെളിയിൽ കുടുങ്ങുകയായിരുന്നു. നാട്ടുകാരും ബന്ധുക്കളും ഏറെ ശ്രമിച്ചിട്ടും ചെളിയിൽ പുതഞ്ഞ വാഹനം പുറത്തെടുക്കാൻ സാധിച്ചില്ല. തുടർന്ന് വേറൊരു വാഹനം വരുത്തി രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നാഷണൽ ഹൈവേ നവീകരണത്തിനു വേണ്ടി സ്വകാര്യ വ്യക്തിയുടെ കൈവശമുള്ളതാണ് കുന്നിടിച്ച് അശാസ്ത്രീയമായി മണ്ണെടുക്കുന്നതിൽ പലതവണ അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടും ഒരു നടപടിയുമുണ്ടായില്ലെന്നും നാട്ടുകാർ പരാതി പറയുന്നു. ദിവസവും നൂറുകണക്കിന് ലോഡ് മണ്ണാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ എത്രത്തോളം ചെളി രൂപപ്പെട്ടുവെങ്കിൽ മഴ കനത്താൽ ഉരുൾപൊട്ടൽ അടക്കമുള്ള അപകടങ്ങൾ ഉണ്ടാകുമെന്ന രീതിയിലാണ് പരിസരവാസികൾ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അത്തരമൊരു ഭീതി തുടരുന്നുമുണ്ട്. ചെളിയിൽ കുടുങ്ങിയ വാഹനം രക്ഷപ്പെടുത്താൻ പോലീസിന്റെ സഹായം തേടിയിരുന്നെങ്കിലും പോലീസ് ഗൗരവത്തിലെടുത്തില്ലെന്ന പരാതി ബന്ധുക്കൾക്കുണ്ട്. സൈതലവിയുടെ മൃതദേഹം തിങ്കളാഴ്ച വൈകിട്ട് കരേക്കാട് പഴയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. ഭാര്യ ആമിന, മക്കൾ റിയാസ്, റസൽ, ഡോക്ടർ റസ്മില, മരുമക്കൾ മുംതാസ്, അനീന, ഡോക്ടർ അസീം ഗസൽ.
അതേമാതിരി മുക്കിലിപ്പീടി സ്കൂൾ ടൈമിൽ ഇവലെ മദ്രസക്ക് കുട്ടികൾ പോകുമ്പോൾ ഇവലെ വണ്ടി എടുത്തിട്ട് തന്നെ അതിന് പരാതി കൊടുത്തിട്ട് കലക്ടറേറ്റ് പോയിട്ട് പരാതി കൊടുത്തു. എന്നിട്ട് ആ ടൈം തന്നെ ഒന്ന് മാറ്റി കിട്ടി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.